ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വളരെ വ്യത്യസ്തമായൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുനിയറകൾ. പതിനാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ശിലായുഗ മനുഷ്യൻ താമസിച്ചിരുന്ന അവരുടെ വാസസ്ഥലങ്ങളായിരുന്നു ഈ മുനിയറകൾ. ഇടുക്കി ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഈ മുനിയറകൾ കാണുന്നുണ്ടെങ്കിലും മറയൂരിലും മറ്റും മുനിയറകൾ ഉണ്ടെങ്കിലും മുനിയറകൾ ധാരാളമായി കാണപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ചിന്നക്കനാൽ പഞ്ചായത്തിലെ മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഇന്നും പുറം ലോകത്തിന് കൂടുതൽ അറിയാത്തൊരു സ്ഥലമാണിത്. മുനിയറകൾ ധാരാളമായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ ചരിത്രകാരന്മാരും മറ്റുള്ളവരും ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കാനായിട്ട് ഇവിടെ വരിക. ചരിത്രാന്വേഷികൾ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പുറകെ പോരെ, നമുക്ക് മുനിയറകൾ കാണാം. ഋഷി പരമ്പരകളുടെ തിരുശേഷിപ്പുകളായി പലതും കാലം കാത്തുവച്ചിട്ടുണ്ട്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട താഴ്വരകളിൽ അവിടിവിടെയായി ഇളംകാറ്റിൻ്റെ തലോടലേറ്റ് നിൽക്കുന്ന ഈ ശിലാനിർമ്മിതികളിൽ നിന്ന് ഇപ്പോഴും ഓംകാരനാദത്തിൻ്റെ അലയൊലികൾ ശ്രവിക്കാൻ ഏവർക്കും സാധിക്കും. കേരളത്തിന് ചരിത്രാതീത കാലം എന്നൊന്നില്ല എന്ന വാദം അടുത്ത കാലത്ത് വരെ പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ ലോകത്തിലെ മറ്റേതൊരു പ്രദേശത്തെയും പോലെ കേരളത്തിലും ചരിത്രാതീത കാലത്തും ജനവാസം ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടെത്തിയ മുനിയറകൾ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മുനിയറകൾ കണ്ടെത്തിയത് ഇടുക്കി ജില്ലയിലെ മറയൂരിലാണ്. എന്നാൽ മറയൂരിലുള്ളതുപോലെ തന്നെ ധാരാളം മുനിയറകൾ ഉള്ള ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പ്രദേശമായി മുനിപ്പാറ ഇന്നും നിലകൊള്ളുന്നു. ഈ മുനിയറകൾ ബൗദ്ധ പാരമ്പര്യത്തിൻ്റെ അവശേഷിപ്പാണെന്നത് മുതൽ ഗോത്രപ്രമുഖരുടെ ഓർമ്മക്കല്ലുകളാണെന്ന വാദം വരെ നിലനിൽക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മുനിയറകൾ ഇന്ന് സംരക്ഷണമില്ലാതെ നശിക്കുകയാണ്.
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ പ്രദേശവാസിയായ കണ്ണൻചേട്ടനും കുടുംബവും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണൻചേട്ടൻ ഈ മുനിയറകളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ഞങ്ങളോട് സംസാരിച്ചു. പിന്നീട് ഗുഹ പോലുള്ള ഒരു വലിയ മുനിയറ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളും ഇത് നേരത്തെ ഇവിടെ വന്നപ്പോൾ കണ്ടിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ കാട് പിടിച്ചിരിക്കുന്നത് കൊണ്ടും വെളിച്ചക്കുറവും മൂലം അതിൻ്റെ അടുത്തേക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ എടുത്തൊരു ചിത്രം ഈ കൂടെ കാണിക്കുകയാണ്. ചില മുനിയറകളിൽ താങ്ങി നിർത്തിയ കല്ലുകൾക്കിടയിലൂടെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. വളരെ ഇടുങ്ങിയ കുഴി പോലുള്ള സംവിധാനമാണ് ഇത്തരം മുനിയറകളുടെ ഉൾവശം. പലതിലും ഒരാൾക്ക് നിവർന്നു നിൽക്കാൻ പോലും പറ്റില്ല. അപൂർവം ചില മുനിയറകളിൽ നിന്നും ചില പാത്രങ്ങളുടെ കഷ്ണങ്ങളും ചില സ്ഥലങ്ങളിൽ നിന്ന് പ്രത്യേകതരം കല്ലുകളും കല്ലുമാലകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ മലയോര മേഖലകളിൽ രണ്ടായിരത്തിലധികം മുനിയറകൾ ഉണ്ടെന്നാണ് പുരാവസ്തു വകുപ്പിൻ്റെ കണക്ക്. എന്നാൽ ഇതിൽ പകുതിയിലേറെ നശിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആയിരത്തോടടുത്ത് മുനിയറകളെ അവശേഷിക്കുന്നുള്ളൂ. മുനികൾ താമസിച്ചിരുന്ന സ്ഥലമായിട്ടാണ് പണ്ടുള്ളവർ മുനിയറയെ കണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ചരിത്ര ഗവേഷകർ ഈ വാദം ശരിയല്ലെന്ന് കണ്ടെത്തി. മഹാശിലായുഗ കാലത്തെ ഗോത്ര തലവന്മാരെ സംസ്കരിച്ചിരുന്ന സ്ഥലമാണ് മുനിയറകളെന്ന് പുരാവസ്തു വകുപ്പ് അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഈ മുനിയറകളൊന്നും മൃതദേഹങ്ങൾ നേരിട്ട് സംസ്കരിച്ച സ്ഥലങ്ങളല്ല. സംസ്കാരം കഴിഞ്ഞ ശേഷം അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് സൂക്ഷിച്ചിരുന്ന രണ്ടാം ഘട്ട സ്മൃതി കുടീരങ്ങളാണിവ. പഴുതറ, പാണ്ഡ്യൻ പേര് എന്നീ പേരുകളിലും മുനിയറ അറിയപ്പെടുന്നു. ബി സി ആയിരത്തിനും എ ഡി അഞ്ഞൂറിനും ഇടയിലുള്ള നിർമ്മിതികളാണ് ഇവയെന്ന് ചരിത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഇത് വളരെ നീളമുള്ളൊരു വലിയ മുനിയറയാണ് കേട്ടോ. ഇതിനകത്തേക്ക് കയറാൻ കയറുന്നില്ല, പുറത്തെ കാഴ്ചകൾ കാണിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത് ഭയങ്കര കട്ടിയുള്ളൊരു കല്ലാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ഒരു തിക്നെസ്. ഒരു പതിനഞ്ച് ഇഞ്ചോളം കട്ടിയുള്ളൊരു വീതിയിലുള്ളൊരു പാറക്കല്ലാണ് ഈ മുനിയറയുടെ മുകളിലിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ചുറ്റിലുമായിട്ട് കുറേ മുനിയറ പൊളിഞ്ഞ അവശിഷ്ടങ്ങളും കാണാം കേട്ടോ.
ഒരു പ്രത്യേക കാലാവസ്ഥയാണ്. താഴെ മൊത്തം കോടമഞ്ഞാണല്ലോ. അടിപൊളി ഒരു സ്ഥലമാണ്.
ഇത്തരം മുനിയറകൾ നവീന ശിലായുഗ കാലത്ത് നിർമ്മിച്ചയാണെന്ന് അഭിപ്രായപ്പെടുന്നു. അഞ്ച് പാറകൾ കൊണ്ടാണിവ പ്രധാനമായും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. തൂണുകൾ എന്ന നിലയിൽ നാല് ശിലകളും അഞ്ചാമത്തെ ശില മൂടുന്നതിനായിട്ടുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. താഴ്വരയിലേക്ക് അഭിമുഖമായിട്ടാണ് മുനിയറകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. മരിച്ചുപോയ പിതാമഹന്മാർ താഴ്വരയിലെ ജനങ്ങളെയും കൃഷിയെയും സംരക്ഷിച്ചു കൊള്ളുമെന്ന വിശ്വാസമായിരിക്കാം ഇതിന് പിന്നിലെന്ന് കരുതപ്പെടുന്നു. മഹാശിലായുഗ കാലത്ത് ഇവിടെ ജീവിച്ചിരുന്നവരെക്കുറിച്ച് അധികം വിവരങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും മരണം രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന രീതി കൊണ്ട് തന്നെ വളരെ സംസ്കാര സമ്പന്നരായ ജനതയാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്ന് നമുക്ക് അനുമാനിക്കാം. പതിനാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മുനികൾ തപസ് ചെയ്യാനായിട്ട് നിർമ്മിച്ച ഈ മുനിയറകളുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുള്ളത് നമ്മുടെ ചിന്നക്കനാൽ പഞ്ചായത്തിലെ മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. മുനിയറകൾ വ്യാപകമായിട്ടുള്ള ഈ സ്ഥലം നിങ്ങളെല്ലാവരും ഒന്ന് സന്ദർശിക്കുക. മുനിയറകളുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.